തനിക്ക് വയറുവേദന ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ കോളേജിൽ നിന്ന് തന്നെ കൂട്ടുകാരിയുടെ കൂടെ തൊട്ടടുത്തുള്ള ഒരു ക്ലിനിക്കിലേക്ക് പോയതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ പെൺകുട്ടി ഒരു മെയിൽ ഡോക്ടറുടെ കൺസൾട്ടിങ് റൂമിലേക്കാണ് പോയത്. ആ ഡോക്ടറെ വിശ്വസിച്ചിട്ട് പല ഭാഗങ്ങളും ആ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തു, എന്താണ് പ്രശ്നമെന്നറിയണമല്ലോ. പക്ഷേ ആ ഡോക്ടർ ചെയ്തത് പരിശോധനയുടെ മറവിൽ എല്ലാം ഷൂട്ട് ചെയ്തു. നിങ്ങൾ ഹലോ ഗൈസ്, welcome back. ഇനി എന്ത് വിശ്വസിച്ചുകൊണ്ട് ഓരോ രോഗിയും, പ്രത്യേകിച്ച് സ്ത്രീകൾ, പ്രായം കുറഞ്ഞ സ്ത്രീകൾ എങ്ങനെ വിശ്വസിച്ച് ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോകും? നമ്മളുടെ അസുഖ സംബന്ധമായ മുഴുവൻ കാര്യങ്ങളും, അതും ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് നമുക്ക് വേദനയുള്ളത്, പ്രശ്നങ്ങളുള്ളത്, പ്രത്യേകിച്ച് സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ നമുക്ക് പല പ്രശ്നങ്ങളും വരാം. ഇതൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒരു ഡോക്ടറുടെ അടുത്തായിരിക്കും. അപ്പോൾ ഡോക്ടറുടെ കൺസൾട്ടേഷൻ റൂമിൽ നമ്മൾ പോയിട്ട് ഡോക്ടർ നമ്മളെ കൺസൾട്ട് ചെയ്യുമ്പോൾ പല ശരീരഭാഗങ്ങളും, ചിലപ്പോൾ സ്വകാര്യ ഭാഗം പോലും നമ്മൾ കാണിക്കേണ്ട ഒരാവശ്യം വരും. അപ്പോൾ അതൊക്കെ മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് മെഡിക്കൽ എത്തിക്സിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ചില ഡോക്ടേഴ്സ്, എന്ത് വിശ്വസിച്ച് നമ്മൾ പോകും? 99% ഡോക്ടേഴ്സും നല്ലതാണെങ്കിലും അതിലൊരു ശതമാനം മതി ബാക്കിയുള്ള ഡോക്ടേഴ്സിന് പേരുദോഷം വരുത്തിക്കാൻ. സോ നമുക്കിതൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്തിരിക്കാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി തനിക്ക് വയറുവേദന ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ കോളേജിൽ നിന്ന് തന്നെ കൂട്ടുകാരിയുടെ കൂടെ തൊട്ടടുത്തുള്ള ഒരു ക്ലിനിക്കിലേക്ക് പോയതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ പെൺകുട്ടി ഒരു മെയിൽ ഡോക്ടറുടെ കൺസൾട്ടിങ് റൂമിലേക്കാണ് പോയത്. ആ ഡോക്ടറെ വിശ്വസിച്ചിട്ട് പല ഭാഗങ്ങളും ആ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തു, എന്താണ് പ്രശ്നമെന്നറിയണമല്ലോ. പക്ഷേ ആ ഡോക്ടർ ചെയ്തത് പരിശോധനയുടെ മറവിൽ എല്ലാം ഷൂട്ട് ചെയ്തു. നിങ്ങൾ നോക്കണം, ആ ക്യാമറയിലൂടെയുള്ള ദൃശ്യമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഡോക്ടറോട് ആ പെൺകുട്ടി എനിക്കുള്ള പ്രശ്നങ്ങൾ പറയുകയാണ്, ഡോക്ടർ അതിനുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്. കൂട്ടുകാരിയുടെ കൂടെയാണ് വന്നത്. കൂട്ടുകാരി കൺസൾട്ടിങ് റൂമിലേക്ക് കയറിയിട്ടില്ല, പുറത്താണ്. അപ്പോൾ തൻ്റെ പ്രശ്നങ്ങളുമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നോർമലി അറിയാം, വയറുവേദനയൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക ആംഗിളിലൊക്കെയാണ് വേദന ഉള്ളത് എങ്കിൽ ഡോക്ടർ കിടക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടും. അതോടുകൂടെ തന്നെ വയറൊക്കെ ഒന്ന് തൊട്ട് നോക്കും, പിടിച്ചു നോക്കും, ഒന്ന് പ്രസ് ചെയ്ത് നോക്കും, ഒക്കെ ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, തൻ്റെ അടുത്തേക്ക് വരുന്ന patients, പ്രത്യേകിച്ച് പെൺകുട്ടികളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് കൺസൾട്ടിങ് റൂമിൽ വെച്ച്, അതും എല്ലാ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് കിടത്തി ചികിത്സിക്കുന്നതിൻ്റെ പേരിൽ ശരീരഭാഗങ്ങൾ തൊടുന്നു, അത് ആസ്വദിക്കുന്നു, മെഡിക്കൽ എത്തിക്സിനെതിരായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മളൊക്കെ എന്ത് വിശ്വസിച്ചിട്ട് ഒരു ഡോക്ടറുടെ അടുത്തേക്ക് പോകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഇതിനു മുമ്പ് ആ കുട്ടി ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആ ഒരു ഡോക്ടർക്ക് കൈമാറുകയാണ്. ഇനിയാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ആ ഒരു പേഷ്യൻ്റ്, പെൺകുട്ടി, കോളേജിൽ പഠിക്കുന്ന ആ കുട്ടി ആ ഡോക്ടറെ വിശ്വസിച്ചിട്ട് ആ ഡോക്ടറോട് അവിടെ കിടക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അവിടെ കിടക്കുന്നു. ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇഞ്ചക്ഷൻ എടുക്കുന്നു. അതും കയ്യിലെടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ബാക്കിൽ ഡ്രസ്സൊക്കെ പൊക്കിയിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. സ്വകാര്യ ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ കുട്ടി ചെയ്തു കൊടുത്തു. ആ ഒരു ഭാഗമൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. ഫൈനലി ആ കുട്ടി ഡോക്ടറോട് ഒരു ഇറിറ്റേഷൻ വന്ന സമയത്ത്, അല്ലെങ്കിൽ വല്ലാത്തൊരു ഒരു അസ്വസ്ഥത, കാരണം ഒരു ഡോക്ടർ പെരുമാറാത്ത രീതിയിലുള്ളൊരു പെരുമാറ്റം വന്നപ്പോൾ ആ കുട്ടി അത് ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ ഗൈസ്. ഒരു സ്ഥലത്തും നമുക്ക് വിശ്വസിച്ചിട്ട് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ക്യാമറയിലൊക്കെ ഉണ്ടോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടോ ഒക്കെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. സോ മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye friend.